നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇനി മുതൽ പ്രവാസികൾക്ക് ജീവിതാവസാനം വരെ സന്തോഷിക്കാം. അത്തരത്തിലൊരു പദ്ധതിയുമായാണ് സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവാസികൾക്കും ജീവിത പങ്കാളികൾക്കും ജീവിതാവസാനം വരെ മാസവരുമാനം ഉറപ്പാക്കുന്ന പദ്ധതിയുമായാണ് കേരള പ്രവാസി വെൽഫെയർ ബോർഡാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിക്ഷേപിക്കുന്ന തുകയുടെ പത്ത് ശതമാനം വിഹിതം ഓരോ മാസവും പ്രവാസിക്ക് ലഭിക്കുന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ പ്രവാസിയുടെ മരണശേഷമായിരിക്കും ജീവിത പങ്കാളിക്ക് ഈ വിഹിതം കിട്ടുക എന്നത്. മൂന്ന് ലക്ഷം മുതൽ അൻപത്തി ഒന്ന് ലക്ഷം രൂപ വരെയാണ് കേരള പ്രവാസി വെൽഫെയർ ബോർഡ് നിക്ഷേപമായി സ്വീകരിക്കുന്നത്. ഈ തുക ബോർഡ് കിഫ്ബിക്ക് കൈമാറുന്നതായിരിക്കും. കിഫ്ബി നൽകുന്ന തുകയും സർക്കാർ വിഹിതവും ചേർത്താണ് പത്ത് ശതമാനം വിഹിതം നൽകുക. നിക്ഷേപ തീയതി മുതൽ മൂന്ന് വർഷം പൂർത്തിയാകുന്ന മുറയ്ക്ക് പ്രതിമാസ വിഹിതം ലഭിച്ചു തുടങ്ങും. അതോടൊപ്പം തന്നെ ആദ്യ മൂന്ന് വർഷത്തെ പത്ത് ശതമാനം നിരക്കിലുള്ള വിഹിതം നിക്ഷേപ തുകയോട് ചേർക്കും. മൂന്നാം വർഷം അവസാനമുള്ള നിക്ഷേപ തുകയുടെ പത്ത് ശതമാനമാണ് വിഹിതമായി നിക്ഷേപകന് കിട്ടുക. നിക്ഷേപിച്ചയാൾ മരിച്ചാൽ ഭാര്യക്കോ ഭർത്താവിനോ ഈ തുക അവരുടെ മരണം വരെ കിട്ടുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കാലശേഷം നിക്ഷേപ തുകയും ആദ്യ മൂന്ന് വർഷത്തെ വിഹിതവും അനന്തരാവകാശിക്ക് ലഭിക്കുന്നു. നിക്ഷേപകന്റെയോ പങ്കാളിയുടെയോ ജീവിതകാലത്ത് തുക പിൻവലിക്കാൻ ഒരിക്കലും തന്നെ കഴിയില്ല. നിക്ഷേപം സ്വീകരിക്കുന്നതും പ്രതിമാസ വിഹിതം വിതരണം ചെയ്യുന്നതും കേരള പ്രവാസി വെൽഫെയർ ബോർഡാണ്. ഈ തുക ബോർഡിന്റെ കണക്കുകളിൽ നിലനിർത്താതെ അന്നു തന്നെ കിഫ്ബിക്ക് കൈമാറുന്നതായിരിക്കും. നിക്ഷേപങ്ങൾക്ക് കിഫ്ബി നൽകുന്ന തുകയും സർക്കാർ നൽകുന്ന വിഹിതവും ചേർത്തുള്ള പത്ത് ശതമാനമാണ് ഡിവിഡൻഡ്. സർക്കാരിനോ കിഫ്ബിക്കോ പദ്ധതി ഏതെങ്കിലും കാലത്ത് നിലനിർത്തണമെങ്കിൽ നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥകൾ പാലിക്കണമെന്ന വ്യവസ്ഥയുണ്ട്. അതേസമയം പ്രവാസി ഡിവിഡൻഡ് പദ്ധതിയുടെ ഉദ്ഘാടനം പതിനാറിന് തൃശൂർ തേക്കിൻകാട് മൈതാനം തെക്കേ ഗോപുരനടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് Pravasi welfare board chairman P T Kunhi Muhammad പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മന്ത്രിമാരായ Thomas Isaac, V S Sunilkumar, A C Moideen, C Raveendranath തുടങ്ങിയവർ പങ്കെടുക്കും. Board C E O M Radhakrishnan, director K C Sajeev Thycaud, S Satheesh Kumar തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Pravasi Malayali.